എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് ആകെ ഒരു സംശയമാണ്, വാഴക്കല്യാണം എന്തിനാണ് നടത്തിയതെന്ന്. ആരോടും ചോദിച്ചിട്ട് പറയാത്തതുകൊണ്ട് നെറ്റിലൊക്കെ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അന്നേരം ജാതകദോഷമുള്ളവർക്ക് വേണ്ടിയാണ് വാഴക്കല്യാണം നടത്തുന്നതെന്ന് അനി കണ്ടുപിടിക്കും. എന്നിട്ട് അതിലൂടെ നയന വരുമ്പോൾ നയന അനിയെ കാണുന്നത് മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വാഴക്കല്യാണം നടത്തുന്നത് ജാതകദോഷം ഉള്ളവർക്ക് വേണ്ടിയാണോ? എനിക്ക് 2 കല്യാണം എൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അതൊക്കെ നയന, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇപ്പം നമ്മളത് ചെയ്തുകൊണ്ട് ദോഷമൊക്കെ മാറി എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി ഇത്രയും കഷ്ടപ്പെട്ട് ഈ വിവാഹം നടത്തുന്നത്, ഇത് നടത്തണമെന്ന് ആർക്കാ ഇത്ര നിർബന്ധം എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി നീ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നാളെ നിൻ്റെ വിവാഹമാണ്, ഇനിയാണോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നത്, അല്ല ഇത്രയും ദോഷങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നടത്തേണ്ട ഒരു കാര്യമില്ലായിരുന്നു, എനിക്കാണെങ്കിൽ അവളെ ഉൾക്കൊള്ളാനും പറ്റുന്നില്ല എന്നൊക്കെ പറയുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നാളെ നിൻ്റെ വിവാഹമാണ്, ഇനി നീ അതിനെ ഒന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പഠിക്കേ. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടാകുന്നതെന്ന്, ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണ് ഈ വഴിപാട് കഴിച്ചത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. ഇപ്പം തന്നെ അനാമികയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി, മുത്തശ്ശനാണെങ്കിൽ ഹോസ്പിറ്റലിലാണ്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം ഇതുപോലൊരു ചടങ്ങ് നടത്തിയത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അങ്ങോട്ട് മുത്തശ്ശി വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്നെ മോളെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം, അല്ല എനിക്കൊരു സംശയം, എന്തിനാണ് ഇങ്ങനെ വാഴക്കല്യാണം നടത്തിയത്, ഇനി വിവാഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം, അത് അവൻ ചോദിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല മോനെ, കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നല്ലോ, അതൊന്ന് മാറാൻ വേണ്ടി നമ്മൾ ഈ വഴിപാട് കഴിച്ചെന്നേ ഉള്ളൂ, ഇനിയിപ്പം തടസ്സങ്ങളൊക്കെ മാറിക്കോളും എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, പുരോഹിതനെ പോയി കണ്ടപ്പോൾ പുരോഹിതൻ എന്താ പറഞ്ഞത്, ഈ വിവാഹം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കൂട്ടോ. അന്നേരം മുത്തശ്ശിക്ക് ആകപ്പാടെ ഒരു പരിഭ്രമം, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കും. എന്നിട്ട് ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെയും അനാമികയും കൂടെ ജാതകം നോക്കി അത് ചേരുമെന്ന് പറഞ്ഞത് അമ്പലത്തിലെ പൂജാരിയാണ്. അന്നേരം തന്നെ ആ ജാതകം കൊണ്ട് പുരോഹിതനെ കാണിച്ച് അത് ചേരുമോയെന്ന് നോക്കണമായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും, നിങ്ങളങ്ങനെ ചെയ്യാത്തത് കൊണ്ടല്ലേ ഈ വിവാഹം ഇവിടെ വരെ എത്തിയത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നീ ചിന്തിക്കേണ്ട, ഏതായാലും ഇവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നടത്തുന്ന വിവാഹമല്ലേ, ഇനിയിപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ആ വഴിപാടൊക്കെ നമ്മൾ കഴിച്ചില്ലേ, അന്നേരം അങ്ങ് മാറിപ്പൊക്കോളും. പിന്നെ ഈ പെൺകുട്ടിയാണ് നിനക്ക് വിധിച്ചത്, അതുകൊണ്ട് ആ സമയത്ത് പുരോഹിതനെ പോയി കാണാനൊന്നും ഞങ്ങൾക്ക് തോന്നാത്തത്, അതുകൊണ്ട് നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞാൽ നയനെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് പോകുമ്പോഴും എനിക്കങ്ങ് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ച് നിൽക്കുക. വന്നപ്പോഴേ ജാനകിയുടെ മുഖം കണ്ടപ്പോഴേ നന്ദുവിൻ്റെ മനസ്സിന് ആകെ വിഷമമായി തുടങ്ങി. അന്നേരം അങ്ങോട്ട് അനിയും വരും. അന്നേരം അനി നന്ദുവിനെ കാണുന്നതേ വന്ന് ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദുവോ, നന്ദു എന്താ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് പെട്ടെന്ന് പോയാൽ അതിനെന്താ കാരണമെന്ന് ചോദിക്കും. അന്നേരം നന്ദു തിരിച്ചു പറയുന്നത്, അനിയെ ദൈവത്തെ ഓർത്തിട്ട് എന്നോടിങ്ങനെ സംസാരിക്കാൻ വരരുതേ, ഞാൻ ഇവിടെ അങ്ങ് എവിടെയെങ്കിലും നിന്നോളാം, ഇനി സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോകും, അതേ നടക്കുള്ളൂ, പിന്നെ മുഹൂർത്തത്തിനേ വരുവുള്ളൂ എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാടോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഞാൻ അതൊന്നും ചോദിക്കാനല്ല വന്നത് എന്ന് പറയും. ഇതൊക്കെ പറയുമ്പോഴും നന്ദുവിന് നല്ല ടെൻഷനാണ്. അതുകൊണ്ട് നന്ദു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അനിയുടെ അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അത് വെച്ചാണ് അനിയുടെ അമ്മ എന്നോട് സംസാരിക്കുന്നത്. എന്റെ മനസ്സിൽ അനിക്ക് ഒരു സുഹൃത്തിന്റെ സ്ഥാനം മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ടും അത് അംഗീകരിക്കാത്തത് അനിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, താൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ശരിയാണ്, പക്ഷേ എനിക്കതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, മനസ്സിനെ പറഞ്ഞങ്ങ് അംഗീകരിക്കാനും കഴിയുന്നില്ല. പ്രത്യേകിച്ച് അനാമികയെ, അവളെ എന്തിനാ എന്റെ തലയിൽ കെട്ടിവെക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജാതകം ചേരില്ല എന്ന് എല്ലാവരും പറയുന്നു. പിന്നെ അവളെ കുറേ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി, അതെന്തിനാണ് തട്ടിക്കൊണ്ട് പോയത് എന്ന് പോലും ഈ വീട്ടിലുള്ളവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇതെന്തൊരു കഷ്ടമാണെന്ന് ഞാൻ ഓർക്കുവാണ് എന്നൊക്കെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇനി അനി ചിന്തിക്കേണ്ട, നാളെ വിവാഹമാണ്, ഇനി അതിനെ അംഗീകരിക്കുവാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അന്നേരം എനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല, ആകെ വിഷമമാണ്. അന്നേരം നന്ദു പിന്നെയും പറയുന്നുണ്ട്, ഇതിപ്പം എങ്ങനെയൊക്കെ പോയാലും ഈ ബന്ധം നടക്കുകയില്ല, പ്രത്യേകിച്ച് എന്റെ ചേച്ചിമാർക്കൊന്നും അത് ഇഷ്ടമല്ല, അതവർ പലതവണ പറഞ്ഞും കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിലും അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയുക. അന്നേരം പെട്ടെന്ന് അനി ചോദിക്കും, അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടാണോ ഇതിൽ നിന്ന് നന്ദു പിന്മാറിയതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോഴേക്ക് ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ട് ജാനകി വരിക. ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നന്ദു സംസാരിക്കുന്നത് അനിയോട്. അന്നേരം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാളെ വിവാഹമായിട്ട് വേറെ ഒരു പണിയില്ലേ, ഇവളോട് സംസാരിച്ചിരിക്കാനേ നിനക്ക് സമയമുള്ളൂ, നീ നിന്റെ വല്ല കാര്യങ്ങളും നോക്കി പൊക്കേടാ എന്ന് പറയുവാണ്. അന്നേരം അനി ചോദിക്കും, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. അന്നേരം ജാനകി ദേഷ്യപ്പെട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു വിവാഹത്തിന്റെ അന്ന് വന്നാൽ മതിയെന്ന്, പിന്നെ എന്തിനാ നീ തലേ ദിവസം ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരാതിരിക്കാൻ നിനക്ക് പറ്റുന്നില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അന്നേരം അനി പറയും, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമെന്ന് എനിക്കറിയാം, ഇങ്ങോട്ട് വന്നേടാ എന്ന് പറഞ്ഞാൽ അനിയെ പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോവാണ്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നവ്യ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നവ്യ വന്ന് നന്ദുവിനോട് ചോദിക്കും, എന്താ മോളെ, മോളോട് എന്തിനാ അനിയുടെ അമ്മ അത്രയും ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയത്തില്ല ചേച്ചി എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവർക്ക് ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, നയനെ വലിയ കാര്യമായിരുന്നു, അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അവരാ, എന്നിട്ടിപ്പോൾ അവളെ ഒരു ശത്രുപക്ഷത്താണ് അവർ കാണുന്നത്, ഇതിനൊക്കെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ചേച്ചി എന്നോടൊന്നും ചോദിക്കരുത്, എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഇപ്പം സംസാരിക്കാൻ പറ്റുന്ന വേറെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞ് നയനയോടും കനികയോടും ചോദിക്കാനായിട്ട് പോവാണ്. അവരവിടെ സാരി പലതും മേടിച്ചത് നോക്കി വളരെ സന്തോഷത്തോടെ ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. എന്തൊക്കെ നവ്യ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നന്ദും അനിയും തമ്മിലുള്ള പ്രശ്നം, അവർ തമ്മിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പം, അങ്ങനെ സംസാരിച്ചതിന്റെ പേരിൽ അവിടെ അമ്മായി അവളോട് നന്ദുവിനോട് ദേഷ്യപ്പെടുന്ന കണ്ടു, എന്താ നയനെ കാര്യം, നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്നോട് പറയാത്തതാണ് എന്നൊക്കെ പറയുക. എന്തൊക്കെയും ഒന്നുമില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് നയന. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല എങ്കിൽ ഞാനത് നേരെ പോയി ജാനകി അമ്മായിയോട് ചോദിച്ചോളാം, കാരണം നന്ദുവിനോട് വളരെ മോശമായിട്ട് അമ്മായി സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത് എന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് അവർ പറയുവാണ്, നയന പറയുവാണ്, നന്ദുവിനൊരു അബദ്ധം പറ്റി, അവർ നന്ദുവും അനിയും തമ്മിൽ വലിയ ഫ്രണ്ട്സാണെന്നല്ലേ നമ്മൾ കരുതിയത്, പക്ഷേ അതിനപ്പുറം ഒരു ബന്ധം അവർക്ക് ഉണ്ടായി എന്ന് പറയും.
അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അവർ പ്രേമിച്ച് നടന്നു എന്ന് ചോദിക്കുമ്പോൾ പ്രേമിച്ച് നടന്നൊന്നുമില്ല, നന്ദുവിന്റെ മനസ്സ് എന്താണ് എന്ന് അനിയോട് തുറന്ന് പറഞ്ഞില്ലായിരുന്നു. പക്ഷേ അവളുടെ പെരുമാറ്റവും രീതിയിൽ നിന്നും ഒക്കെ അവനത് മനസ്സിലാക്കി എടുക്കുമായിരുന്നു എന്ന് പറയും. എന്നിട്ട് വേറെ നിവൃത്തിയില്ലാണ്ട് വന്ന സമയത്ത് ഞാൻ പിന്നെ നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു നാടകം കളിച്ചു. നന്ദുവിന്റെ മനസ്സിൽ ഒരു സുഹൃത്ത് മാത്രമാണ് അനി എന്ന് അനിയോട് പറഞ്ഞു. അങ്ങനെയാണ് ഈ ബന്ധം മാറ്റി നിർത്തിയതും നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയതും. അതിനുശേഷം അവർ തമ്മിൽ വലിയ അടുപ്പത്തിന് പോയിട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, നമ്മുടെ ജീവിതം ഇവിടെ എങ്ങനെയാണെന്ന് അറിയാലോ, ഇവൾക്ക് ഒരു നല്ല ഭർത്താവിനും കിട്ടി, എന്റെ അവസ്ഥ അതുമല്ല, ഓരോ ദിവസവും ആകെ വിഷമിച്ചാണ് എന്റെ ജീവിതം കടന്നു പോകുന്നത്, അതിനിടയ്ക്കേക്ക് അവളോട് വരാതിരുന്നത് നന്നായി എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് അങ്ങോട്ട് നന്ദു വരുന്നുണ്ട്. നന്ദുവിനെ കാണുന്നത് നവ്യയ്ക്ക് ഭയങ്കര സങ്കടമാവും. ഓടിപ്പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ മനസ്സിൽ ഇത്രയും സങ്കടമുണ്ടെന്ന് ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നു, ഏതായാലും ഈ ബന്ധം വേണ്ടാന്ന് വെച്ചത് നന്നായി, കാരണം ഞങ്ങളുടെ ജീവിതത്തിന് പോലും ഇവിടെ യാതൊരു ഗ്യാരണ്ടിയില്ല, എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് മോള് പലപ്പോഴും കണ്ടിട്ടുള്ളതല്ലേ, അതിന്റെ കൂടെ മോളൂടെ വരണ്ട, മോൾക്ക് മോളെ മനസ്സിലാക്കുന്ന നല്ലൊരു കുടുംബജീവിതം കിട്ടും, ഞങ്ങളിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പൊക്കോളാം, മോളെങ്കിലും കുട്ടികളും ഭർത്താവും ഒക്കെ ആയിട്ട് നന്നായിട്ട് ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണണം എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവർക്കും സങ്കടമാകുന്നുണ്ട്. ആകെ കരഞ്ഞ് എല്ലാവരോടും അവരുടെ വിഷമം അങ്ങ് പറഞ്ഞു തീർക്കുവാണ്. പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നുണ്ട്. ഗോവിന്ദൻ കല്യാണത്തിന് സദ്യ ഒരുക്കാനുള്ള പാത്രങ്ങളൊക്കെ അവർ കഴുകുന്ന കൂട്ടത്തിൽ പോയി കഴുകുക. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദനെ ഇതിനല്ലാട്ടോ തലേദിവസം ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഓ ഞങ്ങളങ്ങനെ ഒന്നുമില്ല മുത്തശ്ശി, ചുറ്റുവട്ടത്തുള്ള കല്യാണങ്ങളിൽ ഇതൊക്കെ ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോ കല്യാണം നടക്കുമ്പോഴും വീട്ടിലുള്ളവർക്ക് പേടിയാണ്, കയറി വരുന്നവരെങ്ങനെ പെരുമാറും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ ചോദിക്കുവാണ്, എന്റെ രണ്ട് മക്കൾ വന്നേ പിന്നെ ഇവിടെ സമാധാനം ഇല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് നവ്യയുടെ കാര്യത്തിൽ ഞാൻ പിന്നെയും കുറച്ചൊക്കെ ഒന്ന് അംഗീകരിച്ചു തരും, നവ്യമോൾക്ക് ഇത്തിരി പക്വത കുറവാണ്, പക്ഷേ നയന ഞങ്ങൾ ഉദ്ദേശിച്ചതിലും മുകളിലാണ്. ശരിക്കും ഇനി ഈ വീടിന്റെ താക്കോലിരിക്കേണ്ടത് ആദർശിന്റെയും നയനയുടെയും കൈകളിലാണ്. ആദർശിന് അധികാരം കൊടുക്കുന്നതിൽ ആർക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൂടെ നയനയും കൂടെ വരുമ്പോഴാണ് പലർക്കും ഒരു ബുദ്ധിമുട്ട്. പക്ഷേ അതൊക്കെ കാലക്രമേണ ആ രീതിയിൽ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങോട്ട് പോവുക. പിന്നീട് വൈകുന്നേരം വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി ആദർശ് വരുന്നവരെയൊക്കെ സ്വീകരിക്കുന്നു. അന്നേരം അങ്ങോട്ട് അനിയും വരുന്നുണ്ട്. അവരെല്ലാം പരിചയപ്പെട്ട് കഴിയുമ്പോഴേക്കും അനി ആദർശിനോട് പറയും, ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ എന്റെ വിവാഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണോ വാഴക്കല്യാണം നടത്തിയത്? ഞങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല അല്ലേ? ആ സ്ഥിതിക്ക് ഈ വിവാഹം നടത്തിയാലും അത് ഒരുപാട് കാലം മുന്നോട്ട് പോകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇതൊക്കെ കേട്ടിങ്ങനെ അന്തിച്ച് നിൽക്കുന്ന നമ്മുടെ ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.